ഹായ്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞേ സ്വാഗതം.
ആ.
അപ്പോൾ നമ്മുടെ ഡെലിവറിയുടെ തലേ ദിവസമാണ് കേട്ടോ ഇന്ന്. അതായത് നാളെ നമ്മുടെ കുഞ്ഞാപ്പനോ കുഞ്ഞാപ്പിയോ മടി വീഡിയോ എടുക്കണ്ടേ, പുറത്ത് വരും.
വാ, എന്റെ പൊന്നെ മടി മടി. അതെ, വീഡിയോ എടുക്കാം വാ.
അപ്പം മമ്മി ഇവിടെ ഉണ്ട്, ആദപ്പനും ഇവിടെ ഉണ്ട്. അവർ മൂന്നുപേരും വീട്ടിൽ പോയി അല്ലേ.
അതെ.
അവർ രാവിലെ വരും കേട്ടോ, നാളെ രാവിലെ വരും. അപ്പം ഇപ്പം അവർ പോയി, കുഞ്ഞുവാവയൊക്കെ ഉള്ളത് കൊണ്ട് പോയി. ആദ്യക്കുട്ടനെ ഇവിടെ നിർത്തി, അവനെയും കൂടെ മാനേജ് ചെയ്യാൻ അവർക്ക് പാടായതുകൊണ്ടും രാവിലെ വരണമല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് അവർ പോയി. പോയിട്ട് വന്നിട്ട് ഞങ്ങൾ 4 പേരുണ്ട് ഇവിടെ. അത് ഭയങ്കര സന്തോഷമാണ്, കാരണം നാളത്തെ ടെൻഷനൊക്കെ മറക്കും ഇവനുള്ളതുകൊണ്ട്. ഈ കുരുപ്പിനൊന്നും അറിയത്തില്ലല്ലോ, ഈ കുരുപ്പുള്ളതുകൊണ്ട്
ശ്ശോ, ശരി.
നാളത്തെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് പോകും കേട്ടോ.
എന്തിനാടി?
അപ്പം എന്തായാലും എന്താ പറയുക, കുഴപ്പമില്ല. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അല്ലേ എല്ലാവരും.
അതെ.
എന്താ പറയാനുള്ളത്?
എന്താ പറയണ്ടേ?
എന്നാണ് ഇങ്ങനെ എന്താണ് നാളത്തേനെ കുറിച്ച് പറയാനുള്ളത്?
ഏ, നാളത്തെ കുറിച്ചല്ലേ? ആ, നാളെ.
നാളെ കഴിഞ്ഞ് പറയാം.
നാളത്തേത് നാളെ കഴിഞ്ഞ് പറയാന്നല്ലേ. അച്ഛക്ക് എന്നാ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാൻ.
അതെ, ഒന്നും പറയാനില്ലെന്ന്.
അതുണ്ട് കേട്ടോ.
അയ്യോ ദേ ഇതെന്താ
ഇടയ്ക്കൊരു പോസ്റ്റ് ഇടുന്നല്ലേ കുഞ്ഞു?
ഇങ്ങ വാ, മടി കയറിയിരുത്താ. ഓ എപ്പോട്ടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ ഈ ലോകത്ത് വേറെ കാണില്ല. അത്ര ഇതാണ്. ഇതിന്ന് രാത്രി ഉറങ്ങുമെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം ആര് കഥ തട്ടിയാലും അവർ പോകുന്ന കൂടെ അവനും പോകണം. അത് ഇന്ന ആളെ സിസ്റ്റർമാർ വന്നു കഴിഞ്ഞാൽ സിസ്റ്റർമാരുടെ കൂടെ പോകണം. ആര് വന്നാലും കുഞ്ഞാപ്പന് പോകണം. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്നാ സന്തോഷമാണോ, അതുങ്ങൾക്ക് പേടിയാണ് അല്ലേ. അച്ഛക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളോടും.
അതുങ്ങൾ ഓടും ഇവനടുത്ത് ചെല്ലുമ്പോഴത്തേക്ക്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ശേഷം. നമ്മൾ പുതിയ റൂമാണ് പിന്നെ നമ്മൾ വീഡിയോ ഇട്ടായിരുന്നല്ലോ അല്ലേ.
അതെ.
അപ്പം അതെ, റൂം നമ്പർ 100 ആണ് കേട്ടോ.
മോനെ വാ.
100-ൽ വിളിക്കുക. അപ്പോൾ ആരെങ്കിലും വരാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അല്ലേ 100. അപ്പം എന്താ പറയുക, അപ്പം
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ പതിയെ വരും അല്ലേ?
ടെൻഷനുണ്ട് കേട്ടോ എനിക്ക്. പുറകെ വരുമല്ലേ.
ആ, അതെ.
ഓക്കെ. അപ്പോൾ ഞാൻ കഠിനമായ എക്സസൈസിലാണ്, വേറൊന്നുമില്ല. നമ്മൾ ട്രൈ ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ. ഇത്രയും ദിവസവും ഒന്നും ചെയ്യരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിനിപ്പം പെയിൻ്റെ മെഡിസിൻസൊക്കെ സ്റ്റോപ്പ് ചെയ്തത് കൊണ്ട് എന്ത് വേണമെങ്കിലും അങ്ങനെയല്ല, എക്സസൈസ് ചെയ്യാം, നമുക്ക് നടക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ കുറേ നടക്കുകയൊക്കെ ചെയ്തിട്ട്, കുറേ നടന്നു, കുറേ സ്റ്റെപ്പ് കയറി ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തു. നമ്മൾ ശ്രമിക്കാത്തതുകൊണ്ട് നമുക്ക് നല്ലത് അങ്ങനെ ആവരുത്, ആശയ അങ്ങനെ വരാതിരിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടികളൊക്കെ. ഹലോ ആദിക്കുട്ടാ, ഹലോ
ആ, മാറ.
ഹലോ
എടുത്തോ?
ഹലോ.
അതാ.
എന്റെ ദൈവമേ,
ഹലോ.
അതിന്റെ ചെവിയെ ചുമ്മാ വെച്ചു.
ആ, ഓക്കെ.
ആ ഇനി ആദ്യാണോ?
ആ.
എന്നെ അടുക്കുവാ. പാല് കുടിച്ചോ? പാല് കുടിച്ചോ?
രണ്ട് ചായ, രണ്ട് ബോണ്ടായും നൂറിലേക്ക് വെച്ചിടാൻ പറ.
ചായ.
രണ്ട് ചായയും രണ്ട് ബോണ്ടായും റൂമിലേക്ക് തരാൻ പറ.
ആണോ? ഇവര് പാൽ കൊടുത്തിട്ട് ഇറങ്ങിയതാ. ആ, ഗേറ്റ് വിടുമെന്ന് നോക്ക്. വരുവാണെ ഇപ്പൊ പറഞ്ഞിട്ട് പോകും. ഇല്ലേ?
ഗേറ്റ് കൊടുത്തു സമയം കഴിഞ്ഞാ
ആ, എന്നാ ശരി, വരാം.
പോകാനല്ലേ? അതാ പറഞ്ഞേ, നമ്മളാ ഗേറ്റ് അടയ്ക്കുന്ന സമയം കഴിഞ്ഞാ പിന്നെ ഗേറ്റ് വിടുക.
ശരിയാ, സമയമായി.
സെക്യൂരിറ്റി നമ്മളോട് എല്ലാല്ലേ പറഞ്ഞേ.
ഉണ്ണി വാവാവോ, പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ,
അപ്പൊ ഇനി ആ, അതാ വിളിച്ച അവനെന്നാ ഇങ്ങോട്ട് കയറി എന്നെ പിന്നെ.
ആ, ഇല്ല, വരത്തില്ല.
പൊന്നുണ്ണി വാവാവോ.
വെള്ളം പിടുത്തമായിരുന്നു.
എന്റെ ദൈവമേ, ആദ്യക്കൂട്ടൻ
വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പൈപ്പിനകത്ത് ഭയങ്കര വെള്ളം പിടുത്തം.
ആദി
വാ വാ വാ. സിസ്റ്റർമാര് വരും.
നന്നായില്ലേ റൂം എടുത്തത്?
സിസ്റ്റർമാര് വരും കുഞ്ഞു.
അയ്യോ, ആദ്യം കുത്തി വെക്കും.
സിസ്റ്റർ ഇനിവിടെ.
സിസ്റ്റർമാര്.
പാവം എൻ്റെ കാല്, എൻ്റെ കാല് പിടിക്കണ എന്തിനാ കുട്ടി? എൻ്റെ നഖം വെട്ടിത്തരുവാണ് കേട്ടോ. കുറച്ച് എല്ലാത്തിലും ഇല്ല, എനിക്ക് ഈ ഒരു വലിയ പെരുവിരലേൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി ആ നഖം അല്ലേ? ബാക്കി ഒന്നിലും ഇല്ലല്ലോ.
ഓൾറെഡി വെട്ടിയതായിരുന്നു.
ആ വെട്ടി, പക്ഷെ പെട്ടെന്ന് വളർന്നല്ലേ.
ഞാൻ
വീട്ടിൽ നിന്ന് ഞങ്ങൾ
അത് ആദ്യത്തെ വെട്ടിക്കളഞ്ഞില്ലായിരുന്നു.
ഒരാഴ്ച മുമ്പ് കണ്ട് വെട്ടിയതല്ലേ? ഒരാഴ്ച അല്ലല്ലേ? വീട്ടിൽ നിന്ന് നമ്മൾ വെട്ടി നെയിൽ പോളിഷൊക്കെ കളഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ആവാൻ വന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അതിന് മാത്രം നല്ല വളർച്ചയുണ്ട്.
നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. നെയിൽ പോളിഷ് നമുക്ക് ഞാൻ ഇവിടെ നിന്ന്
ആ ശരിയാ, ഇവിടെ വന്നാ നെയിൽ പോളിഷ് കളഞ്ഞ കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്നാണ്ടല്ലേ. അപ്പോൾ അമ്മേ
മുറിഞ്ഞല്ലേ?
ചോര കാണുന്ന അല്ല ചാച്ചാ അല്ലേ? ഇവിടെ നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഓൾറെഡി
നമ്മൾ നമ്മുടെ ഡെലിവറിയുടെ തലേ ദിവസം നമ്മളങ്ങ് ആഘോഷമാക്കിയേക്കാന്ന് വിചാരിച്ചു. ആദ്യക്കുട്ടനുള്ളത് കൊണ്ട് എന്തായാലും അത് ആഘോഷം തന്നെയാവും അല്ലേ ചാച്ചാ? നമ്മൾ റൂമൊക്കെ എടുത്തത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. വേറെ റൂം മാറിയത് അല്ലെങ്കിൽ പിന്നെ ആദ്യക്കുട്ടനെ നമുക്ക് അതിനകത്തൊട്ടും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഇവിടെ നിന്നതും. അതിനകത്താണെങ്കിൽ അവൻ നിൽക്കൂല. അപ്പോൾ നമ്മൾ നാളത്തേക്ക് അമ്മച്ചി ഇച്ചിരി കയറിപ്പോയി.
കേറിയോ? അതാണ് ഞാൻ
ബ്ലേഡായതുകൊണ്ട് എനിക്ക് പക്ഷേ ഇച്ചിരി കൂടി കംഫർട്ട് ബ്ലേഡാണ് കേട്ടോ. ഞാൻ വെട്ടണോ ചാച്ചാ?
അപ്പോൾ തൊട്ട് ആദ്യക്കൂട്ടൻ ഇതാ ഈ ഫോണിൽ പണിയാണ്.
ഈ ഫോണിൽ ഒച്ച എടുത്തോണ്ടേ.
ആ ഈ സൗണ്ട് കേൾക്കുന്നത് നമ്മൾ ഡയൽ ചെയ്യാഞ്ഞിട്ടാ. ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലേ ആദി? ഇഷ്ടപ്പെട്ടോ?
ഹലോ,
ആ എന്നാ ഏര്?
ആരെയാ?
ഓ മമ്മി കിട്ടിപ്പോ കിട്ടി.
ഹലോ, ആരെയാ വിളിക്കുന്നത്?
ക്യാൻറ്റീനിലേക്കാണോ? ഒരു ഊണ് പറ, ഒരു ഊണ് തരാൻ പറ,
അതെ, ഒരു ചോറ്
ചോറ് തരാൻ പറ. ചോറ് എനിക്കൊരു പാല് തരുമോന്ന് ചോദിച്ചു. ഇച്ചിരി പാല്.
എന്റെ ചെവിയിൽ എടുക്ക് കീ കീന്ന് കേൾക്കുന്നു. ഇവിടെ പോയി ആരും ചെറിയ ഒച്ചയാണ് ചെവിക്കകത്തോട്ട് എടുക്കുമ്പോഴേ.
ആണ്ടെ അച്ചാച്ചൻ വരുന്നു. അച്ചാച്ചൻ എന്തി ആദ്യക്കൂട്ടാ?
അതാ പറഞ്ഞോ ചപ്പാത്തി ചിക്കൻ കറി.
ആരാ?
ഏ പറഞ്ഞോ കുഞ്ഞു, കൊണ്ടുവരുമോ ഇപ്പം?
ചിക്കൻ കറി
ഇപ്പൊ കൊണ്ടുവരും.
കൊണ്ടുവരുമോ?
ഇപ്പം കൊണ്ടുവരും. എന്നിട്ട് ഉറങ്ങാവുള്ളൂ കേട്ടോ. ഓ,
ഹലോ പറ.
ഹലോ ഹലോ
അതിനാ പറഞ്ഞേ?
നീ ഫോൺ വിളിച്ചോണ്ടിരുന്നു കേട്ടോ. ശരി എന്നാലേ. ഇവിടെ ആദ്യക്കൂട്ടൻ തകൃതിയായിട്ട് കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഫോൺ വിട്ട് ഈ ഫോൺ എടുക്കാം.
അയ്യോ, വീഴല്ലേ വീഴല്ലേ.
മമ്മി ഇവിടെ ഇരിപ്പുണ്ട്. മമ്മി വന്നില്ലേ മമ്മി വന്നില്ലേ എന്നുള്ള ആളുകളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മമ്മി ലേറ്റായിട്ട് വന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട്
വന്നിരിക്കുന്നത് ഉത്തരം വന്നിരിക്കുന്നത്.
ചപ്പാ
വരുന്നത്. അതാണ്
ഈ ആരുടെ വിളിക്കുന്നു?
വീഡിയോ.
ആരുടെ ആരുണ്ടെ വിളിച്ചു?
എന്നാറ്റി അച്ഛനെയാ അച്ഛനെയാ അല്ലേ?
ആ,
പേടിക്കണ്ട.
എപ്പോഴും ഇതൊക്കെയാ പണി.
അപ്പം അതാണ് ദേ മമ്മി എത്തിയിട്ടുണ്ട്. ഇനി ആരുടെയും ചോദ്യങ്ങളും പറച്ചിലുകളും ഒന്നുമില്ല. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും പോയി.
ആ തരാം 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 തരാം.
അപ്പോൾ അല്ലേ മമ്മി കറക്റ്റ് സമയത്ത് എത്തുമല്ലേ?
ഏ ആ
എന്തിനാ ഒത്തിരി നേരത്തെ വരുന്നേ?
ആ പിന്നല്ല, അതെ.
പിന്നെ അല്ലാതെ എല്ലായിടത്തും വേണ്ടേ മമ്മി? അതുകൊണ്ട് തന്നെയല്ല, ആ കറക്റ്റ് സമയത്ത് വന്നാൽ മതി അല്ലേ?
പിന്നെ ഒത്തിരി നാൾ ആശുപത്രി നിൽക്കാൻ പറ്റില്ല.
അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ ഒന്ന് കിടന്ന് വെറുതെ മുഷിയുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു മുഷിച്ചിലാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? മമ്മീനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ എന്നോർത്തുകൊണ്ടാണ് മമ്മി വരാൻ നിന്നതാണ്. ഞങ്ങളായിട്ട് വരണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയതാണ്. എന്തേ അങ്കിളിന് ആരുടെ വിളിക്കുന്നു വെച്ചാ ആ ഇല്ലേ കുഴപ്പമില്ലേ.
കുഴപ്പമില്ല.
അപ്പം അത്രയല്ലേ, വേറൊന്നുമില്ല. അപ്പം നാളത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. ഞങ്ങൾ നാളത്തെ ദിവസത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം എന്താ പറയുക, ഞാൻ അപ്പം അവൻ്റെ ഫോണിന് എനിക്ക് തോന്നണ മറ്റേ എയർപ്ലെയിൻ മോഡാക്കി വെച്ചിരിക്കണോ?
ആരാ?
ആ അതവൻ വിളിച്ചിട്ട് കിട്ടാത്ത ആദ്യം
എന്നാ പറ്റി?
അങ്ങോട്ട് തോന്നി.
ഇവനിന്ന് ഉറങ്ങുമോന്നൊന്നും അറിയാം. എന്തോ തോന്നി അവൻ ഞാൻ പൊട്ടനൊന്നും അല്ലെന്ന്.
എന്നാ പറ്റി? ആ
അച്ഛക്ക് മമ്മിയും ഞാനും ആദ്യക്കുട്ടനും കൂടെ ഇവിടെ ഇങ്ങനെ സെറ്റാവും. അച്ഛ എവിടെ കിടക്കും? മീഷോ
നീച്ചോ.
അച്ഛയ്ക്ക് ഇവിടെ ഈ സോഫയിൽ കിടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനിയിപ്പം ഇന്നത്തെ ദിവസം പരിപാടികളൊന്നുമില്ല. നാളെ രാവിലെ എഴുന്നേൽക്കണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അപ്പം നാളത്തെ വീഡിയോയൊക്കെ അത് കൂട്ടാ കൈ പോകൂടാ. നാളത്തെ കുരുത്തക്കേടിൻ്റെ ആളാണ്. വീഡിയോയൊക്കെ അച്ഛയായിരിക്കും എടുക്കുക.
ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൈ പോയതല്ലേ?
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ? അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്
മറിച്ചിടും.
ആ, അതെ.
കുഞ്ഞുവാവയുമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും കേട്ടോ. കുഞ്ഞാവ ഉണ്ടായി കഴിയുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അത് കുഴപ്പമില്ല.
അതുകൊണ്ടാണ് വീഴും.
അശോ
അയ്യോ, വീഴും.
എൻ്റെ പൊന്നെ, അവൻ്റെ അത്രയുണ്ട് ആ ട്രോളി.
വീഴൂടാ, വീഴൂടാ.
വീഴും.
ആദ്യം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇത് മുന്നോട്ട് വഴി നിൽക്കേ.
ആ,
ടാറ്റ പോവാന്ന് പറ എല്ലാരോടും.
ബൈ ബൈ പറഞ്ഞു.
പോവാ.
അല്ല, ഇതേ.
മൈൻഡപ്പ് പറഞ്ഞേ കൊച്ച്. കൊച്ചു ബൈ.
ഒരു നടക്കാൻ കിട്ടിയ ഒരു സാധനം.
അയ്യോ നോക്കിക്കേ, ഈ കുരുപ്പിനെ കൊണ്ട് മടുത്തു പോവുള്ളൂ കേട്ടോ.
അയ്യോ,
നോക്ക്,
ഇത്ര നേരം കണ്ടുപിടിച്ചത് ഇപ്പൊ കണ്ടുപിടിച്ചത്.
അതൊരു ഇനി ഇതിപ്പോ ഈ സാധനം മാറ്റി വെക്കുകയല്ലേ.
ആ, അതുകൊണ്ട് വീഴും.
എല്ലാവർക്കും ഒരു ടാറ്റാ ബൈ ബൈ ഉമ്മ പറഞ്ഞു.
അതുകൊണ്ട് വീഴുക.
ഉമ്മ ഉമ്മ കൊടുക്ക്, ഉമ്മ
അതുകൊണ്ട് വീഴുവോന്നാ പേടി.
മുന്നോട്ട് കാഞ്ഞു പോയി അങ്ങോട്ട്.
ഉമ്മ കൊടുക്ക്. അതിന് പെട്ടിയെന്ന് പിടിവിട്ടിട്ട് എങ്ങനെയാ ഞാൻ ഉമ്മ തരുന്നതെന്ന്. അപ്പൊ എല്ലാം അമ്മി ടാറ്റാ ബൈ ബൈ പറഞ്ഞേരെ അമ്മി.
അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
Tata, bye bye.